ആരാ ആരാ?
ഞങ്ങൾ കുറെ ദൂരെന്നാ, തിരുമേനി ഒന്ന് കാണണം അത്യാവശ്യമായിട്ട്.
എന്താ കാര്യം?
ഒരു രോഗിയും കൊണ്ടുവന്നതാ.
ചൊവ്വയും വെള്ളിയും തിരുമേനി രോഗികളെ പരിശോധിക്കില്ല, മടങ്ങിപ്പോക്കോളൂ.
അയ്യോ അങ്ങനെ പറയരുത്, അത്യാസന്ന നിലയിൽപ്പെട്ട ഒരാളാ വണ്ടി കിടക്കണത്.
ഉം, അത്ര അത്യാസന്ന നിലയിലുള്ള ആളാച്ചാ ഞാൻ പരിശോധിക്കാം. എന്താ
നമ്മളാരാ മനസ്സിലായില്ല?
എന്നെ പറ്റി കേട്ടിട്ടില്ല? മാനവേദൻ നമ്പൂരി മേഴത്തൂർ മടന്ന് കേട്ടിട്ടില്ല. എന്നാ കേട്ടോളൂ, മേഴത്തൂർ പരമേശ്വരൻ നമ്പൂരിയുടെ പ്രഥമ ശിഷ്യനും വലം കയ്യുമാണ് ഈ ഞാൻ.
സംസാരിച്ച് നിൽക്കാൻ നേരല്ല സഹോദര, ഒരാൾ മരണവേദന സഹിച്ച് കിടക്കുകയാണ് വണ്ടിയിൽ.
ഏയ്, നിങ്ങളോടൊക്കെ ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞത്, തിരുമേനി ഇന്ന് രോഗികളെ പരിശോധിക്കില്ല എന്ന്. പൊയ്ക്കോളൂ.
കുഴപ്പമുണ്ടാക്കാനല്ല നമ്മൾ വന്നത്, നമുക്ക് തിരുമേനിയെ കാണാം.
ഏയ്, തിരുമേനി ഒന്ന് ഓടി വരണേ, രണ്ട് അക്രമികൾ വന്നിരിക്കുന്നു.
എന്താ ഇയാള്
ആരാ അവിടെ? ഉം
തിരുമേനി, ഞങ്ങൾ ഒരുപാട് ദൂരെ നിന്ന് വരിക, അപകടത്തിൽപ്പെട്ട ഒരാളെയും കൊണ്ട്.
ഇന്ന് പറ്റില്ല, പൊക്കോളൂ.
കാല് പിടിക്കാൻ തിരുമേനി ഞങ്ങള് മടക്കി അയക്കരുത്. മഹാനായി ഒരു കലാകാരനും കൊണ്ടാ ഞങ്ങൾ വന്നിരിക്കണേ.
ആരാണ്ടോ ആ മഹാൻ?
pallavur devanarayanan.
Pallavur ദേവനാരായണനോ? എവിടെ?
ദേവേട്ട.
വേണ്ട, ഉണർത്തണ്ട.
കൈ മുറിക്കണമെന്ന് പറഞ്ഞപ്പോ ഈശ്വരൻ തോന്നിച്ചത് അങ്ങോട്ട് കൊണ്ടുവരാൻ.
ഏയ്, കൈ മുറിക്കേ. ഏത് മഹാപാപിയാടോ പറഞ്ഞത്? താളകലയുടെ പ്രജാപതിക്ക് വജ്രായതെന്താടോ കയ്യ്? മേഴത്തൂർ രുദ്രധന്വന്തരി കടാക്ഷിച്ചാൽ ഇരുപത്തൊന്ന് ദിവസത്തെ ചികിത്സ കൊണ്ട് രോഗം മാറ്റി പത്തര നാഴിക നേരം ഈ വീട്ടുമുറ്റത്ത് നിർത്തി തായമ്പക കൊട്ടിച്ചിട്ടേ ഈ മഹാത്മാവിനെ ഞാൻ മടക്കി അയക്കൂ. ബ്രഹ്മദത്ത, ആ ചാർത്ത് എഴുതി തരാം. ഔഷധപ്പരയിൽ കഷായങ്ങളും എണ്ണയും കുഴമ്പും ഒക്കെ തയ്യാറാവട്ടെ. എല്ലാത്തിനും ബ്രഹ്മദത്തിന്റെ ഒരു ശ്രദ്ധ വേണം. ഉവ്വ്. ആ മാനവേദ, തെക്കേ പടിപ്പുര ഒരുങ്ങട്ടെ ഈ പല്ലാവൂരപ്പന്. അഷ്ടദിക്കും കൊട്ടി തകർക്കുന്ന ഈ താണ്ഡവമൂർത്തിക്ക്. എന്താ ദേവനാരായണന്റെ നക്ഷത്രം?
വിശാഖം.
വിശാഖം. മാനവേദ, സുധർമ്മനോട് പറഞ്ഞ് മേഴത്തൂർ ഭഗവതിക്ക് പല്ലാവൂർ ദേവനാരായണന്റെ പേരില് ഒരു മൃത്യുഞ്ജയ ഹോമം നടത്തണം വിശാഖ നക്ഷത്രത്തില്. ആ സഹായിയായിട്ട് ആരെങ്കിലും ഒരാൾ ഇവിടെ നിന്നാ മതി.
ഓ.
pallavur devanarayanan ഒരു രോഗിയായിട്ടല്ല, ഒരു അതിഥിയായിട്ടാണ് ഇവിടെ എത്തിയിരിക്കണേ. പതുക്കെ ഇറക്കി ആ പടിപ്പുരയിലേക്ക് കിടത്തിക്കോളൂ.
ഒരു കാര്യം പറഞ്ഞാ തെറ്റാവോന്നൊരു പേടി.
പറഞ്ഞോളൂ.
എനിക്കും തിരുമേനിയെ പോലെ ഒരു വലിയ വൈദ്യരാകണം.
ഉം
മുന്നിൽ വന്നിരിക്കുന്ന രോഗികളെയൊക്കെ ചികിത്സിച്ച് രോഗം മാറ്റി ഒരു ദിവസമെങ്കിലും എനിക്കൊരു വൈദ്യരാകണം.
മാനവേദ, ആയുർവേദം എന്ന് പറഞ്ഞ ഒരു ശാസ്ത്ര, അത് പഠിക്കാൻ വിവേക ബുദ്ധി വേണം.
ഉവ്വ. ആ വേണമല്ലോ.
ഈശ്വരൻ സഹായിച്ചിട്ട് അത് തീരെ ഇല്ലാലോ നിനക്ക്.
ശിവ ശിവ, ഇതാ ഇപ്പൊ നന്നായ.
എന്താ ഉറങ്ങിയില്ലേ?
ഉറക്കം വരണില്ല, ശരീരാസകലം നല്ല വേദനയുണ്ട്.
ഒരിക്കലും വീഴാത്തതിലല്ല ദേവാ മഹത്വം, വീഴുമ്പോഴൊക്കെ എഴുന്നേക്കുന്നതിലാ.
ഹൃദയം ചൂണ്ടിക്കാണിച്ച വഴിക്ക് എത്രയും കാലം നടന്നിട്ടുള്ളൂ. ധർമാധർമ്മ വിചാരം നടത്തിയിട്ടില്ല. അതിനുള്ള ശിക്ഷ ഇതാണെങ്കിൽ അനുഭവിക്കുക തന്നെ.
കിടന്നോളൂ, പുലർച്ചയ്ക്ക് എഴുന്നേക്കാനുള്ളതാ.
കുമാര, എന്തൊരു തേജസ്സാണ് ആ മുഖത്ത്. ആലങ്കോടം പറഞ്ഞത് ശരി തന്നെയാ. രുദ്രധന്വന്തരി മൂർത്തി തന്നെ. നീ ആ കഥങ്ങളടക്കേ കിടന്നു നോക്കാം.
അവിടെ നിക്ക. ഈശ്വര, മോളെ അവിടെ നിക്ക. മോളെ ശിവ ശിവ, പിടിക്കാതിനെ. ആരുമില്ലേ ഇതിനൊന്ന് പിടിക്കാൻ? ആയുഷ്കാലം മുഴുവൻ സൽക്കർമ്മങ്ങളെ ചെയ്യൂന്ന് ശഠിച്ച എന്റെ വിധി. എല്ലാം ഉണ്ടായിട്ടും ജീവിതത്തിൽ അനാഥത്തെ അനുഭവിക്കുക. ഭാര്യ നേരത്തെ മരിച്ചു. ഒരു സന്നിപാതജ്വരം ഉണ്ടായിരുന്ന ഒരേ ഒരു മകളെയും കൊണ്ടുപോയി. പോകുമ്പോ എന്റെ മോളെന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോയ മുത്ത ഈ സീതാലക്ഷ്മി. ദുഃഖം എന്താന്നറിയാണ്ട ഞാൻ അവളെ വളർത്തിയത്. ദേവനറിയോ, വിദുഷിയാണവള്. സംഗീതം, സാഹിത്യം, നൃത്തം എല്ലാം എന്റെ കുട്ടിക്കറിയാം. എന്തുണ്ടായിട്ടെന്താ ഫലം? ഇടയ്ക്കിടയ്ക്കൊരു വിഭ്രമം, മനസ്സിന്റെ ഒരു താളം തെറ്റല്, അതോടെ എല്ലാം കൈവിട്ടു പോണു അവൾക്ക്.
ചികിത്സയൊന്നും
അഷ്ടാംഗ ഹൃദയത്തിലും ചരകസംഹിതയിലും ഇത്ര സങ്കീർണമായ രോഗത്തെക്കുറിച്ച് വിശദീകരണങ്ങളൊന്നുമില്ല. തോറ്റുപോടൂ ദേവനാരായണ ഞാൻ അവളുടെ ചിത്തഭ്രമത്തിന്റെ മുന്നിൽ.
മഹാനായ അങ്ങ് തോറ്റുപോവേ.
ജഗദീശ്വരന്റെ മുന്നില് ഈ ഞാൻ ആര് ദേവനാരായണ? എങ്ങനെയുണ്ട്?
ഉറങ്ങി.
നസ്യം ചെയ്തോ?
ഉവ്വ.
നാ സുഖമായിട്ട് ഉറങ്ങട്ടെ. പ്രളയം കഴിഞ്ഞുണരുന്നൊരു പ്രപഞ്ചം പോലെ എല്ലാ ഊർജവും ആവാഹിച്ചായിരിക്കും നാളെ അവൾ ഉണരാൻ പോണത്. ആ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേക്കാനുള്ളതാ. ദേവൻ പോയി കിടന്നോളൂ.
കളരി അഭ്യസിച്ചിട്ടുണ്ടോ നിങ്ങള്? അല്ല, ശരീരത്തിന്റെ ഒരു കിടപ്പ് കണ്ടിട്ട് ചോദിച്ചതാ. ഭഗവതി
ഇനി ചികിത്സാ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവാം.
ഉവ്വ, ദേവനാരായണ മേഴത്തൂർ ഭഗവതി ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനി ധൈര്യമായിട്ട് വരിക. എവിടേക്കാ?
ഞാനും കൂടി.
അവിടെ മറ്റാർക്കും പ്രവേശനമില്ല.
ആയിക്കോട്ടെ.
ആ വരിക.
അമ്മേ.
ഇരിക്കുക. ആദ്യം ഈ ജീർണ വസ്ത്രം അങ്ങോട്ട് അഴിച്ചു മാറ്റാം. ഓ മാനവേദ,
ഉവ്വ.
കണ്ണടച്ചോളൂട്ടോ.
താനെന്താണോ വെടികൊണ്ട കഴുകനെ പോലെ നടക്കണേ?
അല്ല, അതാരാ അവിടെ നൃത്തം ചെയ്യണേ?
കലാമണ്ഡലം പാറുക്കുട്ടിയമ്മ.
അങ്ങനെ വരട്ടെ, ആ താളം കേട്ടപ്പോഴേ തോന്നി.
എന്താ കാണണോ എനിക്ക്?
ഏയ്, വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ.
ആ, ഇവിടെ അങ്ങനെ വെറുതെ ഓരോ വിഡ്ഢിത്തരങ്ങൾ ചോദിക്കണ്ട.
ചോദിക്കാൻ പാടില്ലല്ലേ? ആ.
പിന്നെ അത്ര നിർബന്ധാച്ചാ പറയാം, അത് ഇവിടത്തെ കുഞ്ഞാ സീതാലക്ഷ്മി.
അയ്യോ, അപ്പൊ ഇന്നലെ രാത്രി ആ കുട്ടിയല്ലേ?
അതൊന്നും അവിടെ ഒരു വിഷയമല്ല. ഇന്നലെ ഉന്മാദം, ഇന്ന് നൃത്തം, നാളെ ഹരികഥാ കാലക്ഷേപം, ഓരോ ദിവസവും ഓരോ പ്രകൃത. ഇനിയിപ്പോ മേഴത്തൂർ മഠം തലകീഴായി നിന്നു തന്നെ ഇങ്ങോട്ട് വിചാരിക്കുക. നിർത്തില്ല ആ കുട്ടി നൃത്ത സാധകം. ആ ഇതങ്ങോട്ട് സേവിക്കുക.
അല്ല, രോഗിയുടെ കൂടെ നിൽക്കുന്ന ആൾ കഷായം സേവിക്കണോ?
തനിക്കല്ലടോ ശുംഭ ദേവനാരായണൻ. എവിടുന്ന് കിട്ടിയ ആ മഹാമനുഷ്യൻ ഇങ്ങനെ ഒരു വിഡ്ഢിയെ?
അതെങ്ങനെയാ തിരുമേനി? ഏത് കാലത്തും ഏത് മഹാപണ്ഡിതന്റെയും കൂടെ ഒരു വിധി ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ.
ഇവിടെ വൈദ്യമഠം തിരുമേനിയുടെ കൂടെ താങ്കളില്ലേ, അതുപോലെ തന്നെ.
പാരമ്പര്യമായിട്ട് മേഴത്തൂർ മഠത്തിനൊരു സൽപ്പേരുണ്ട്. അത് പോരെ ബ്രഹ്മദത്ത?
പോരാഞ്ഞിട്ടല്ല വല്യമാമേ, ഹരി ഇങ്ങനെ ഒരു പോസിബിലിറ്റിയെ കുറിച്ച് പറഞ്ഞപ്പോ.
ഹരി ആള് നിന്റെ അളിയനൊക്കെ തന്നെയാ, പക്ഷെ അവൻ വട്ടാ.
എന്താ ഇവിടെ ഒരു ഗൂഢാലോചന?
ഏയ്, ബ്രഹ്മദത്തൻ ചില പ്രോജക്റ്റുകളെ കുറിച്ച് പറയുന്നു. ഈ സായിപ്പന്മാര് ചാടി വീഴുന്ന പരിപാടികളത്രേ.
അയ്യോ, സായിപ്പന്മാരെ ചാടിക്ക, വീഴ്ത്തുക, പിന്നെ ചികിത്സിക്ക, അതൊക്കെ ഭയങ്കര റിസ്ക് അല്ലേ ഏട്ടാ?
പൊടി പൊടി പൊടി.
മുത്തശ്ശ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നലെ എന്റെ പരാക്രമം? ആരെങ്കിലും ഉപദ്രവിച്ചോ ഞാൻ?
എന്റെ മോള് ആരും ഉപദ്രവിച്ചിട്ടില്ല. ആ കണ്ടോ, നീ ഒരു ഒറ്റക്കൊമ്പന് തെക്കേ പടിപ്പുരയിലെ
ഓപ്പോൾ പറഞ്ഞു.
പരിചയപ്പെടണ്ടേ നിനക്ക്?
മൂദേവി പയ്യൊന്ന് മാറുക.
പ്രാതലായിരിക്കും അല്ലേ?
അല്ല, നല്ല പാലട പ്രഥമനാ. എന്താ കഴിക്കില്ലേ? ഇത് ദേവനാരായണുള്ളതാ. ആ അടുക്കളപ്പുറത്തോട്ട് ചെല്ലുക.
അതിഥികളെ അപമാനിക്കരുത് തിരുമേനി. ദേവേട്ടന്റെ അത്രയ്ക്കില്ലെങ്കിലും ഞാനൊരു കലാകാരനാ.
കലാകാരന്മാരെ തീറ്റിപ്പോറ്റാൻ ഇതെന്താ സ്വാതിരുന്നാളുടെ കൊട്ടാര?
അവിടെ അങ്ങനെ ഒരു ഏർപ്പാടുണ്ടായിരുന്നോ? ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. അല്ല, ഈ കൊട്ടാരം എവിടെ ആയിട്ട് വരും തിരുമേനി?
താനെന്നെ പരിഹസിക്കുക?
ഏയ്, ഞാൻ ബുദ്ധിയുള്ളവരെ മാത്രമേ പരിഹസിക്കാറുള്ളൂ.
അത് തന്റെ ഗുരുത്വം. ഇതകത്തോട്ട് കൊണ്ട് കൊടുക്കുക.
അദ്ദേഹം ഉറങ്ങാണ്, ഉണരുമ്പോ കൊടുത്തോളാം.
ആര് നക്കരുത്.
ഓ എന്ന് നല്ല ഉറക്കാണല്ലോ. വിളിച്ചാലോ? വേണ്ട, വിശപ്പുണ്ടെങ്കിൽ ഇങ്ങനെ കിടന്നുറങ്ങില്ല. പൂരവും പഞ്ചവാദ്യം തകിലടിയും താലപ്പൊലിയും ഒക്കെ ഉപേക്ഷിച്ച് ഇവിടെ തന്നെ അങ്ങോട്ട് പൊറുതിയാക്കിയാലും തോന്നുക. ഇതൊക്കെ കാണുമ്പോ കുഴമ്പ് തേച്ചുള്ള കുളി, നെയ്യിട്ട കുത്തരിക്കഞ്ഞി, ഉപ്പിലിട്ട മാങ്ങ. രണ്ട് കാര്യത്തിന്റെ കുറവേ ഇവിടെ ഉള്ളൂ. ഒന്ന് എന്റെ അമ്മിണി, രണ്ട് ഇത്തിരി മീൻകറി.
ഒരു ലേശം കോഴിയിറച്ചിയും കൂടി ആയാലോ?
അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ? അതാരാ ചോദിച്ചത്? മഠമല്ലേ, അശരീരിയാവും.
ആ ശരീരമില്ല, ഞാനാ ചോദിച്ചേ.
വല്ലാതെ വിശന്നോണ്ട് എടുക്കട്ടെ ദേവേട്ടന്?
വിശപ്പില്ല, നീ കഴിച്ചോളൂ.
Pallavur Devanarayanan അല്ലേ? കേട്ടിട്ടുണ്ട് ഒരുപാട്. മദ്യപാനി, തെമ്മാടി, സ്ത്രീലമ്പടൻ.
ഇടം കൈ ശുദ്ധിയില്ലാത്ത, താത്വിക ഭാവമില്ലാത്ത, സ്വന്തമായൊരു മേളം മെനഞ്ഞെടുക്കാൻ പോലും കഴിഞ്ഞിട്ടില്ലാത്ത താങ്കൾക്ക് ആരാണ് ഹേ താളവാദ്യ കലയുടെ കുലപതി എന്ന പട്ടം ചാർത്തി തന്നത്? ലജ്ജയില്ലേ നിങ്ങൾക്ക് ആ പൊയ്ക്കിരീടവും വെച്ച് തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ? ക്ഷമിക്ക, പറഞ്ഞതൊക്കെ നാട്ടിലെ അസൂയക്കാരും അച്ഛന്മാരും ഒക്കെ താങ്കളെക്കുറിച്ച് പറഞ്ഞു നടക്കണ അപവാദങ്ങളാണ്. ഞാനതെന്തിനിവിടെ ആവർത്തിച്ചെന്ന് ചോദിച്ചാ കേട്ടിട്ടുണ്ട് ക്ഷിപ്രകോപിയാണെന്ന്. ആ വീരരസം ഒന്ന് നേരിട്ട് കാണാൻ വേണ്ടി മാത്രം മാപ്പാക്കണം.
പറഞ്ഞത് നന്നായി. ഇന്നലെ രാത്രി കണ്ടതാണ് ഞാൻ നിന്റെ പ്രാണസങ്കടം മുഴുവൻ. കേട്ടതാണ് തിരുമേനിയിൽ നിന്ന് നിന്റെ കണ്ണീരിന്റെ പുരാണം. അതോർത്ത്, ആ ഒരൊറ്റ കാര്യം ഓർത്ത് സർവേശ്വരന്മാരെ മനസ്സിൽ ധ്യാനിച്ച് ക്ഷമിക്കുകയായിരുന്നു ഞാൻ. അല്ലെങ്കിൽ ഈ ഇടത് കൈ മതി നിന്റെ മുപ്പത്തിരണ്ട് പല്ലും തെറിപ്പിച്ച് ഈ മേഴത്തൂർ മഠത്തിന്റെ മേൽപ്പുര മൂടാൻ.
വിരൽത്തുമ്പത്ത് മാത്രമല്ല, നാത്തുമ്പത്തും സരസ്വതി. കുറച്ചു നാളത്തേക്കാണെങ്കിലും ഈ മേഴത്തൂർ മഠത്തിൽ വന്ന് അവതരിച്ച് അനുഗ്രഹിച്ചതിന് നന്ദി.